പുത്തനത്താണിയിൽ ലഹരി മാഫിയ രണ്ട് യുവാക്കളെ കുത്തിപ്പരിക്കേൽപ്പിച്ചു. ലഹരി വിൽപ്പന ചോദ്യം ചെയ്തതിനാണ് ആക്രമണം നടത്തിയത്. ബാവപ്പടി സ്വദേശികളായ ആഷിഖ്, അബ്ദുറഹിമാൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. പോലീസിൽ അറിയിച്ചിട്ടും സമയത്ത് പോലീസ് എത്തിയില്ലെന്നും ആക്ഷേപമുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്നരയ്ക്ക് ശേഷം പുത്തനത്താണി തിരുനാവായ റോഡിൽ ബാവപ്പടിയിലാണ് സംഭവം. ലഹരി വിൽപ്പന ചോദ്യം ചെയ്തതിനാണ് നാട്ടുകാരായ രണ്ട് യുവാക്കളെ കാറിലെത്തിയ ലഹരി മാഫിയ സംഘം കത്തികൊണ്ട് കുത്തുകയും ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തത്. ബാവപ്പടി സ്വദേശികളായ മങ്ങാടൻ ആഷിഖ്, അബ്ദുറഹ്മാൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. കാറിലെത്തിയ നാലംഗ സംഘമാണ് ആക്രമണം നടത്തിയതെന്ന് ഇരുവരും പറഞ്ഞു. പ്രദേശത്ത് ഏറെ നാളായി ലഹരി മാഫിയയുടെ ഇടപാടുകൾ നടക്കുന്നതായി സംശയം തോന്നി നാട്ടുകാർ നിരീക്ഷണം നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പ്രദേശത്ത് കണ്ട അപരിചിതനായ ആൺകുട്ടിക്ക് കാറിലെത്തിയ ഒരു സംഘം ലഹരി വസ്തു അടങ്ങിയ പൊതി നൽകിയിട്ടു പോയി. ഇത് ചോദ്യം ചെയ്തപ്പോൾ പ്രദേശവാസിയായ ഒരാളെ വാഹനമിടിച്ച ശേഷം യുവാവ് അതിവേഗം രക്ഷപ്പെട്ടു. പിന്നീട് തിരികെ സംഘമായെത്തി ആക്രമണം നടത്തുകയായിരുന്നു.
പതിനൊന്ന് പതിനൊന്നേ മുക്കാൽ ടൈമിൽ അവിടെ ഒരു സ്കൂട്ടിക്കാരൻ നിൽക്കുന്നുണ്ട്, ഒരു ചെക്കൻ. അപ്പോൾ അവനോട് എവിടേക്ക് വന്നതാണെന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ അവിടെ വേറൊരു സ്കൂ വണ്ടിക്കാരൻ വന്നിട്ട് ഇവനെ നമ്മളെ ഫ്രണ്ടിനെ തട്ടിയിട്ട് പോയി. അപ്പോൾ അവനെന്തോ എം ഡി എമ്മോ കഞ്ചാവോ കച്ചവടം ചെയ്യുന്നവരാണ്. അത് നമ്മൾ ചോദ്യം ചെയ്തപ്പോൾ പിന്നെ അവർ വേറെ വണ്ടിയിലോ കൂടി വന്നിട്ട് നാലഞ്ച് ആൾക്കാർ വന്ന് ഞങ്ങളെ കത്തിയിതൊക്കെ എടുത്ത് ഇതാക്കി. ഫസ്റ്റ് ഒരു ഉണ്ടായിരുന്നു, പിന്നെ ഒരു കത്തി ഉണ്ടായിരുന്നു.
ബൈക്കിൽ ആഷിഖ്. കുറച്ചു നാളുകളായി പ്രദേശത്ത് ലഹരി ഇടപാടുകൾ സ്ഥിരമാണെന്നും തുടർന്നാൽ നാട്ടുകാർ കൈകാര്യം ചെയ്യുമെന്നും പരിക്കേറ്റവർ പറഞ്ഞു. പോലീസിനെ വിളിച്ചിട്ടും വരാൻ വൈകിയെന്നും പരിക്കേറ്റവർ ആരോപിക്കുന്നു. കാറിലെത്തിയ നാലുപേരാണ് ആക്രമണം നടത്തിയത്. കരിങ്കപ്പാറ സ്വദേശികളാണ് ആക്രമണം നടത്തിയതെന്നാണ് പറയപ്പെടുന്നത്. ആഷിഖിന് നെഞ്ചിൽ കുത്തേൽക്കുകയും കാലിന് പരിക്കേൽക്കുകയും ചെയ്തു. അബ്ദുറഹ്മാന് കാലിലാണ് പരിക്കേറ്റത്. വാളും കത്തിയും അടക്കമുള്ള മാരകായുധങ്ങളും സംഘത്തിന്റെ പക്കലുണ്ടായിരുന്നെന്ന് നാട്ടുകാർ പറയുന്നു.